സ്വർണവില കൂടിക്കൂടി പവന് ഒരു ലക്ഷം രൂപയെത്തുമെന്ന പ്രചാരണം നിലനിൽക്കെ കേരളത്തിൽ സ്വർണവില കുറഞ്ഞു. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനിരിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്നതായി ഈ വില കുറവ്. അന്തർദേശീയ വിപണിയിലും സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ രൂപ കരുത്തു കുറഞ്ഞു. അതേസമയം ഡോളർ സൂചിക ഉയർന്നു. ക്രൂഡ് ഓയിൽ വിലയും അല്പം മെച്ചപ്പെടുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത് രൂപയാണ് വില. കുറഞ്ഞത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കുറഞ്ഞു. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ ഗ്രാമിന്റെ വില ഏഴായിരത്തി നാനൂറ്റി പത്ത് രൂപയുമാണ്. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഇന്നലെ വില വല്ലാണ്ട് കൂടിയ സാഹചര്യത്തിൽ വിപണിയിൽ വൻതോതിൽ സ്വർണം വിറ്റഴിക്കപ്പെട്ടിരുന്നു. ഏറ്റവും ഉയർന്ന വിലയിൽ സ്വർണം എത്തി എന്ന് കരുതിയാണ് ആളുകൾ സ്വർണം വിറ്റഴിച്ചത്. അതോടെ വിപണിയിൽ കൂടുതൽ സ്വർണമെത്തി, ആവശ്യക്കാർ കുറയുകയും ചെയ്തു. ഇതേ ട്രെൻഡ് ഇനിയും തുടർന്നാൽ വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയും. ഡൊണാൾഡ് ട്രംപ് തുടക്കമിട്ട തീരുവ യുദ്ധത്തിന് അല്പം ആശ്വാസമുള്ള കാരണവും സ്വർണ്ണവില കുറയാൻ കാരണമായിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് തുടക്കമിട്ട തീരുവ യുദ്ധത്തിന്റെ ശക്തി അല്പം കുറഞ്ഞതും സ്വർണ്ണവില കുറയാൻ കാരണമായിട്ടുണ്ട്. വിപണി അന്തരീക്ഷം മെച്ചപ്പെടുമെന്ന സൂചന നിക്ഷേപകർക്ക് സന്തോഷവും പ്രതീക്ഷയും നൽകുന്നതാണ്. അതോടെ സ്വർണ്ണ നിക്ഷേപം പിൻവലിക്കാനും വിപണിയിലിറക്കാനും അവർ തയ്യാറാകും. ഇന്നിപ്പോൾ ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് പണിക്കൂലിയും ഹാൾമാർക്കിംഗ് ചാർജും ജി എസ് ടിയും ഉൾപ്പെടെ എഴുപത്തെണ്ണായിരം രൂപയോളം ചെലവ് പ്രതീക്ഷിക്കാം. അതേസമയം പഴയ സ്വർണം വിൽക്കാൻ പോകുന്നവർക്ക് പവന് ഏതാണ്ട് എഴുപതിനായിരം രൂപ കിട്ടുമെന്നും കരുതാം. രണ്ടു മുതൽ നാല് ശതമാനം വരെ വില കുറച്ചാണ് മിക്ക ജ്വല്ലറികളും പഴയ സ്വർണം വാങ്ങാറുള്ളത്.